ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനം കൊണ്ടോട്ടി മർക്കസ് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രം, തൊഴിലാളികളുടെ ചരിത്രം അത് അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചരിത്രം അറിയുന്നവനെ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തൊഴിലാളികൾ എന്ന നിലയിൽ നമ്മൾ ഇന്ന് ഈ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലവകാശങ്ങൾ, ആ തൊഴിലവകാശങ്ങൾ കേവലമായി നമുക്ക് ഏതെങ്കിലും സ്വഭാവത്തിൽ ഏതെങ്കിലും ഒരു സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണാധികാരിയോ സ്വയം അങ്ങ് തീരുമാനിച്ച് നടപ്പിലാക്കിയതല്ല. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോ നമ്മുടെ പൂർവികർ നേടിയെടുത്ത ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോ നമ്മൾ അതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രം, അവരുടെ അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടങ്ങൾ, ജീവൻ കൊടുത്തും ചോര വെടിഞ്ഞും ജയിൽവാസം അനുഷ്ഠിച്ചുമൊക്കെ ആ തൊഴിലാളികൾ നേടിയെടുത്ത ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ നേടിയെടുത്ത ചരിത്രപരമായ മുന്നേറ്റങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മെയ് ദിനത്തെ നമ്മൾ ആഘോഷിക്കപ്പെടുമ്പോ അന്ന് നമ്മുടെ പൂർവികർ ലോകത്തുണ്ടായിരുന്ന തൊഴിലാളി വിരുദ്ധമായ സമ്പ്രദായങ്ങൾക്കെതിരെ നിരവധിയായ പോരാട്ടങ്ങൾ നടത്തി നേടിയെടുത്ത അവകാശങ്ങളെല്ലാം ഇന്ന് ഇല്ലാതാകുന്നു. ആ ചരിത്രം പഠിച്ചുകൊണ്ട് തന്നെ പുതിയ കാലത്ത് നരേന്ദ്രമോദിയും കൂട്ടരും അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ നയങ്ങളുമായി നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുമ്പോ ആ ചരിത്രത്തിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ ഈ രാജ്യത്തെ തൊഴിലാളികളുടെ തൊഴിലവകാശങ്ങളെ കുറിച്ച്, ആ തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമ്മേളനത്തിന്റെ ക്യാപ്ഷൻ തന്നെ നമ്മൾ കൊടുത്തത് തൊഴിലിനും തൊഴിലവകാശത്തിനും വേണ്ടി പോരാടുക എന്ന തലക്കെട്ട് തന്നെ നമ്മൾ ഈ സമ്മേളനത്തിന് കൊടുത്തത്. തീർച്ചയായും
ക്ഷേമനിധി ബോർഡുകൾ ലയിപ്പിച്ച് നിലവിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഫസൽ തിരൂർക്കാട് റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. FITU സംസ്ഥാന നേതാക്കളായ തസ്ലിം മമ്പാട്, ഷാനവാസ് കോട്ടയം എന്നിവർ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്കും ജില്ലാ ഭാരവാഹി തെരഞ്ഞെടുപ്പിനും നേതൃത്വം നൽകി. സംസ്ഥാന ട്രഷറർ ഉസ്മാൻ മുല്ലക്കര, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ, കൊണ്ടോട്ടി മുനിസിപ്പൽ കൗൺസിലർ താഹിറ ഹമീദ് എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അലവി വേങ്ങര സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ME Shukkur നന്ദിയും പറഞ്ഞു.
N K Rasheed, Subhadra Wandoor, Saithali Valambur, T Afsal, Afsal Nawaz തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
Make a statement jewelry by Claris.